S S L C പരീക്ഷയ്ക്ക് ശേഷം സ്കൂളിന്റെ പടിയിറങ്ങിയ വിദ്യാർഥികൾ. അവസാന ദിനം സ്കൂളുകളിൽ അതിരുവിട്ട ആഹ്ലാദ പ്രകടനം പാടില്ലെന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം മിക്ക സ്കൂളുകളിലും കർശനമായി നടപ്പാക്കി. രക്ഷിതാക്കളോടൊപ്പം മാത്രമാണ് വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് പോകാൻ അനുവദിച്ചത്.
നല്ല തീരുമാനമാണ് ഇത്. കാരണം വെച്ചാൽ കുട്ടികൾ എന്തെന്നാണ് കളിക്കുന്നതെന്ന് കുട്ടികൾക്ക് തന്നെ മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എല്ലാവരും രക്ഷിതാക്കളും വന്നിട്ട് കൂട്ടിയിട്ട് പോകുന്നു. അതേറ്റവും നല്ല കാര്യം.
S S L C പരീക്ഷയുടെ സമാപന ദിവസം സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഇത്തരമൊരു കാഴ്ച. ജാഗ്രതാ നിർദ്ദേശവും കനത്ത നിയന്ത്രണവുമാണ് വിദ്യാഭ്യാസ വകുപ്പ് ഏർപ്പെടുത്തിയത്. മുൻകാലങ്ങളിൽ കെട്ടിപ്പിടിച്ചും കളർവാരി എറിഞ്ഞുമൊക്കെയാണ് വിദ്യാർത്ഥികൾ സ്കൂൾ പടിയിറങ്ങാറ്. ആ കാഴ്ച ഇത്തവണയുണ്ടായില്ല. ഷർട്ടിൽ പേരെഴുതിയും ചെറുതായി പരസ്പരം കെട്ടിപ്പിടിച്ചും അവർ പിരിഞ്ഞു. പരീക്ഷ കഴിഞ്ഞതിന്റെ ആശ്വാസം, അതേസമയം കൂട്ടുകാരെ പിരിയേണ്ടി വരുന്നതിന്റെ സങ്കടവും മുഖത്ത് പ്രകടം.
ഒരു വർഷമായിട്ട് കൂടെ ഉണ്ടായി, ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ്, ഒരുമിച്ചിരുന്ന് പഠിക്കൽ. അപ്പം പെട്ടെന്ന് അവരില്ലാണ്ടാകുമ്പോൾ ചെറിയൊരു, പിന്നെ അവരെ മിസ് ചെയ്യുമല്ലോ, വിളിക്കാൻ പറ്റില്ല, ഇതേപോലെ ഒരുമിച്ചിരുന്ന് പഠിക്കാനും. പിന്നെ അവരോട് ഇങ്ങനെ കുറ നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇവിടെയാണല്ലോ, അപ്പം അതൊക്കെ നമ്മൾ ശരിക്കും മിസ് ചെയ്യും.
തീർച്ചയായിട്ടും മിസ് ചെയ്യും. കുറേ മൂന്ന് കൊല്ലം ഒരുമിച്ചല്ലേനോ, അപ്പം എന്തായാലും മിസ് ചെയ്യും.
സ്കൂളിന് പുറത്ത് പോലീസിന്റെ നിരീക്ഷണവും ഉണ്ടായിരുന്നു. കോഴിക്കോട് താമരശ്ശേരിയിലെ ഷഹബാസിന്റെ കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിലാണ് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. സംസ്ഥാനത്ത് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കേന്ദ്രങ്ങളിലായി നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് വിദ്യാർത്ഥികളാണ് S S L C പരീക്ഷ എഴുതിയത്. Twenty four Kozhikode.